പതിവ് പോലെ അമ്മ ബക്കറ്റ് കൊണ്ട് പറമ്പിൽ കയറുകയാണ്. ആ അമ്മയുടെ ഭയങ്കര നിധി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഈ പറമ്പ് താക്കോലിട്ട് പൂട്ടിയിരുത്തി തുറക്കാണ്. ഇനി എന്ത് ചെയ്യുന്നറിയോ, ആ ചങ്ങലയും താക്കോലും കൂടി ഇത് അവിടേക്ക് വരെ ഏറാ, തിരിച്ചു വരുമ്പോഴത് എടുക്കുള്ളൂ കേട്ടാ. ആ ഇന്ന് എറിഞ്ഞിട്ടില്ല, ഇന്ന് പതുക്കെ വെച്ചിട്ടുണ്ട്. ഞാനത് പറഞ്ഞായിരുന്നോണം. ഇന്ന് നമ്മുടെ ലക്ഷ്യം എന്താണെന്നറിയോ, കുറച്ച് കറി കറിവേപ്പില. ആ കറിവേപ്പില പൊട്ടിക്കണം. പിന്നെ അയ്യോ അമ്മേനെ കൊള്ളി പിടിച്ച് വിളിക്കുന്നു. പിന്നെ കുറച്ച് വാഴക്കുടപ്പൻ. ഇപ്പം പിള്ളേർക്ക് എന്നും സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ടേ എന്നും രാവിലെ ഉപ്പേരി വേണം. എന്താ അമ്മേ? പയറ് മുളച്ചാ? ആ ആ ആ അമ്മ കുറച്ച് പയറ്, ഒരു പയറിൻ്റെ വാരം കുത്തിയിട്ടുണ്ടായിരുന്നു. അത് ദേ മുളച്ചു എന്ന് പറയണേ കണ്ടാ, നിറച്ച് മുളച്ചിട്ട് കേട്ടോ, അത് ശരിയാ. അപ്പം നമ്മൾ ഈ വലിയ കറിവേപ്പുമോന്നാണ് ഇല പറിക്കാൻ പോണ.
നീ കൊണ്ട മോനെ കരുവ പൊട്ടിക്കട്ടെ.
ആദ്യം ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാം. കണ്ട, ഇത് വലുതായി. അമ്മ പറയണതേ ഇങ്ങനെ വലുതായി പോയി കഴിഞ്ഞാൽ ഈ മരത്തിൻ്റെ ഇല കൊള്ളില്ലാണ്ടാവും. അപ്പം ഇങ്ങനെ പടർന്ന് പടർന്ന് നിൽക്കണമെന്ന്. അതിനിപ്പോൾ ആ വലിയ കൊമ്പ് ഒടിക്കാൻ പോവാണ്.
അല്ലാണ്ടുണ്ടല്ലോ.
അതേ അമ്മൂമ്മ ടാങ്കിൻ്റെ പുറത്തൊക്കെ കയറി വീണ് പണിയാക്കല്ലേട്ടാ.
ചെരുപ്പൂരപ്പ വെളുത്തില്ലേ?
ആ
എവിടെ വെച്ചടി വെട്ടണ്ടേ?
ഇനി അമ്മയല്ലേ പറഞ്ഞ മുകളിലേക്ക് കയറി ഇത് വെട്ടണമെന്ന്.
ഇതല്ലേ?
ഒയ്യോ അത്ര വലുതാ അമ്മ, അവൻ വെട്ടുന്ന ആ മുകളിലാ കഷ്ണം
ഏയ് മോളിലേക്ക് പോയിട്ട് വെട്ടിട്ട് വരില്ല.
അമ്മ ഇത്രയും വെട്ടിക്കള. ഈശ്വര, രാജേഷ് ചേട്ടൻ കണ്ട അമ്മയ്ക്ക് കിട്ടും. എന്റെ ദൈവം, ഞാൻ വിചാരിച്ചൊരു കമ്പ് വെട്ടാനാന്ന്.
അത് പിന്നെ വളരൂ. പിന്നെ ഇതേ പടിഞ്ഞാറ്
അമ്മേ ഈ കമ്പ് വെട്ടണമെന്നാ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ അമ്മ അതിന്റെ പകുതി വെച്ച് വെട്ടാണ്. അമ്മ പറയണ ഇങ്ങനെ വെട്ടിയാലേ അത് ശരിയാവുള്ളൂ, അല്ലെങ്കിൽ അല്ല ഗുണമില്ലാണ്ടാവുന്നാണ്.
അമ്മ ഈ വന്നേരെ കൊണ്ട് ചെയ്യാ.
പക്ഷെ ഈ വെട്ടൽ ഇത്തിരി അക്രമായി പോയിട്ടമ്മ ഇവിടെ ലച്ചു
അതിന്റെ കമ്പുകളെല്ലാം വെട്ടുക.
അതന്നെ ഞാനും പറയണേ. ഞാനിത് വന്ന് ചീന്തി എടുത്താ തന്നെ രാജേഷേട്ടൻ പറയേ ഇങ്ങനെ ചീന്തല്ലേടി, പതുക്കെ ചീന്തെന്ന് പറയും. ഇത് നോക്ക് ഇന്ന്
ഒന്നിറങ്ങാൻ അവിടുന്ന്.
അമ്മുമ്മയും മോനും കൂടിയാണ് വെട്ടണേ. അമ്മുമ്മയ്ക്ക് തന്നെ പറ്റാണ്ടായപ്പോ ആദിക്കൂട്ടൻ്റെ സഹായം തേടിയിരിക്കുകയാണ്.
നീ ചാക്കട
പതുക്കെ പതുക്കെ മേത്തക്കൂടെ വീഴല്ലേട്ടാ. ഈശ്വര, കരി കറിവേപ്പിൻ്റെ ഏതാണ്ട് പകുതിയോളം ഒടിച്ചു. അപ്പൊ നമ്മുടെ മരക്കൊമ്പ് വീണ പോലെ കറിവേപ്പ് വീണിരിക്കുകയാണ്.
അങ്ങോട്ട് നീക്കിടണ്ട,
കരിവേപ്പിൻ്റെ ഇല പൊട്ടിക്കാൻ വന്നിട്ട് ഇപ്പൊ ദേ വലിയ ശിഖരം തന്നെ വെട്ടിയെടുത്തുണ്ട് കണ്ട, വലിയ കൊമ്പാട്ടാ.
അങ്ങോട്ട് നീക്കിടണ.
ഞാനിതിനി ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി അയലക്കക്കാർക്കൊക്കെ കൊടുക്കും. അതാണ് എൻ്റെ മെയിൻ പരിപാടി. അപ്പം അമ്മമ്മയും മോളും കൂടിയും പതുക്കെ പതുക്കെ ഒടിച്ചെടുക്കുന്നുണ്ട് കണ്ട. എന്ത് വലിയ മരമായിരുന്നു, അതിൻ്റെ പകുതിയിലും കൂടുതൽ ഒടിഞ്ഞു പോയി.
ഇനി ഒരു കുഞ്ഞു കായക്കൊലയുണ്ട്. അപ്പം ഇത് കൊടുക്കാൻ പറ്റില്ല. അപ്പം ഇതെന്നോട് കൊണ്ടക്കോളാൻ പറഞ്ഞു. ഇതെൻ്റെ ജനിച്ച് വളർന്ന വീടാണ്. ഞങ്ങളിപ്പോൾ താമസിക്കണത് മാപ്രാണത്താണ്. അപ്പോൾ അവിടെ ഇങ്ങനത്തെ കൃഷിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് ഇതൊക്കെ കൊണ്ടുപോവാ. ഇതൊക്കെ അച്ഛൻ്റെ അമ്മയുടെയും കൃഷിയാണ്. അപ്പോൾ ഇതെന്ത് കായമ്മ പൂവന? അപ്പം നമ്മുടെ ചെറിയ കായക്കൊലി റെഡിയായിട്ടുണ്ട്.
ബക്കറ്റ് എടുത്താ?
അയ്യോ, ഈ കൊലയാർന്ന മുത്തച്ഛൻ വന്നിട്ടില്ല. മുത്തച്ഛനാണ് കൊല ഏതെങ്കിലും ചെറുത് വെട്ടിക്കോളാൻ പറഞ്ഞേട്ടാ. ഇനി ഈ കൊലയായിരുന്നോ വെട്ടാനുള്ളതെന്ന് ഇപ്പൊ സംശയമായി. ഇനി രണ്ട് വാഴക്കുടപ്പനും കൂടെ വേണം. ഈ ഒടിഞ്ഞ കൊലയായിരുന്നു ഇനി കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞേ.
അതല്ല, അത് കൊത്തയാ.
എന്തേ? അപ്പൊ ഒരു വാഴക്കുടപ്പൻ കിട്ടിയിട്ടുണ്ട്. അതമ്മ പൊട്ടിച്ചോ?
മാറമ്മൂമ്മ, മാറ് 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 മാറിക്ക്.
വേണ്ട. നീ എന്തു അതി കാണിക്കണേ? ഈ ചെക്കൻ ഓരോ അഭ്യാസ പ്രകടനം കാണിക്കാട്ടാ. അമ്മ എന്നെ പൊട്ടിച്ചമ്മ അത് ആ കറ മുഴുവൻ ആ ബനിയനുമ്മയാക്കും. അതിനരിവാളൊന്നും വേണ്ട, വെറുതെ ഒടിച്ചെടുത്താൽ മതി. എന്ത് വലിയ നീട്ട. ആ മതി, മൂന്നെണ്ണായി.
ഇതാർക്കതിന് കുത്തിയിട്ടില്ല.
അപ്പൊ ലച്ചു ആത്മാർത്ഥമായിട്ട് കറിവേപ്പിൻ്റെ എല്ലാം ഒടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് മാപ്രാണത്തേക്ക് കൊണ്ടുപോകാനാണ്. മാപ്രാണത്ത് അവളുടെ എൽസി ചേച്ചിക്കും ഫസീലാൻറ്റിക്കൊക്കെ കൊടുക്കണം എന്നാണ് പറയണേ. എന്തായാലും ഒരു വഴിക്ക് പോവുമല്ലേ. അപ്പോൾ രണ്ട് കട കൊള്ളിയും കൂടി കൊണ്ടക്കളാൻ പറഞ്ഞ് അമ്മ ദേ പറക്കുന്നുണ്ട്. ഇതുമൊന്നും ഒന്നുമില്ല കേട്ടോ അമ്മയൊക്കെ പോയേ. ഇതേ രണ്ട് കഷ്ണമുള്ളൂ, അല്ലെങ്കിൽ ആയി ഉണ്ടാവില്ല.
ഇതുമുണ്ട്. ആദ്യേ ഇതാ ഇതായി.
പതുക്കെ ആ അതായിണ്ടെന്ന് തോന്നുന്നു, അത് വലിച്ചിട്ട് കിട്ടണില്ല.
അമ്മ ഇങ്ങനെ പറിക്കട്ടെ, അപ്പൊ അങ്ങനെ
ആ അങ്ങനെ വലിയ വലിയ കൊമ്പായിട്ട് ഒടിച്ചു, അല്ലാണ്ട് ഇത് എന്ന് ഒടിച്ചു തീരാനാ.
പിടിക്ക്.
പിടിക്കടാ പോയി. അങ്ങനെ അമ്മമ്മ ആ കടയും കൂടി. അമ്പ്, ഇതെന്തൊരു വലിയ കിഴങ്ങ. എനിക്ക് തോന്നണ ഇത് മരാന്ന് അമ്മ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയിട്ട് കള്ളക്കൊള്ളി പോലെയായിരുന്നു.
പോരെ?
ഇനി പറക്കണ എന്തിനാ, ഇത് മതി. അതും ഇളക്കി വെച്ച് ഇനി അതും കൂടി പറക്കി. അതിൽ പിന്നെ ഒന്നുമില്ല. മതി, അത് കുടിച്ചെടുക്കൂ. ഇത് ഭയങ്കര സൈസായി പോയില്ല.
ഏയ് നല്ല, ഇത് നല്ല ഉള്ളിയാ.
ആര് പറഞ്ഞു?
അതെ, ഞാൻ മാത്രല്ലേ ഇവിടെ നിക്കണ്ടേ?
പതുക്കെ വെട്ടിയിട്. ഇനി അതുണ്ട് രണ്ട് കിലോ.
ഇതുണ്ട് രണ്ട് കിലോ.
അത് ശരി തന്നെയാ, ഭയങ്കര സൈസ്. ആ അത് കണ്ടിട്ട് നല്ല കൊള്ളിയാട്ടാ. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയതേ അത്ര വേവാത്ത പോലെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു വെള്ളം കയറിയിട്ടെങ്ങാനാണോന്ന്.
ഏയ് അതെ, അത്
ഇവിടെ വെച്ചോ, നിറച്ച് മണ്ണാ ബക്കറ്റിലാക്കി കൊണ്ടുപോവാം.
നല്ല ഉള്ളിയാ കണ്ടോ?
ഈ കൊള്ളി തന്നെ അമ്മ നടുക.
ആ അതാണ്ട് എവിടെ പോണം.
ഇതെന്ത് കൊള്ളിയാ?
ഇത് ചോപ്പം കൊള്ളിയുണ്ട്, മറ്റേ വേളാങ്കിയുണ്ട്.
വേളാങ്കി എന്ന് പറഞ്ഞ കൊള്ളിയൊക്കെ ഉണ്ടാ?
ആ വേഗം വേവില്ലേ കൂട്ടുപോലെ.
അതിനാണ് വേളാങ്കി എന്ന് പറയണേ.
അതിൻ്റെ ഇത് ചോന്നിരിക്കും. ഞാൻ ഇത് കണ്ട ഇത് ചിന്തൽ കൊള്ളിയുടെയാണ് അത്.
കിൻഡൽ കൊള്ളി, അങ്ങനെ കുറേ കിൻഡൽ കൊള്ളി, എന്നിട്ട് കുഞ്ഞു കൊള്ളിയായിട്ടുള്ള നിൽക്കണേ.
അതിപ്പോൾ നട്ടതുള്ളൂ.
ആ ആ ആ
കൊള്ളിയൊക്കെ നടാറായി.
ആരും ഇല പൊട്ടിക്കണില്ലേ, പാവൻ്റെ ലച്ചു മാത്രം പൊട്ടിച്ചോണ്ടിരിക്കുക.
എന്നിട്ട് ബാക്കിയുള്ളത് വീഡിയോ എടുക്കാൻ എന്നെ എടുക്കാണ്ട്.
ഏത് പൊട്ടിച്ചതാ? അതൊക്കെ എടുത്തു. ആദ്യേ വീഡിയോയിൽ പെടുന്നു പറഞ്ഞ വീഡിയോയിലേക്ക് വരുന്ന സംഭവങ്ങൾക്കൊന്നും മുന്നിൽ വരില്ല. വലിയ ചെക്കനായില്ലേ.
സ്വഭാവത്തിലൊക്കെ ഭയങ്കര മാറ്റം വന്നു.
ആ പിള്ളേർ വലുതാവുമ്പോൾ സ്വഭാവത്തിനൊക്കെ മാറ്റം വരും.
എങ്ങനെ നമ്മുടെ ആ സനീഷൊക്കെ വലുതായിണ്ടായി, എന്ത് ഒരു സ്വഭാവത്തിന് മാറ്റം വന്നില്ല ഇത്.
ആ ഇങ്ങനെ ഓരോന്നിനും മടി കാണിക്കുമ്പോൾ അമ്മുമ്മയ്ക്ക് ഭയങ്കര ദേഷ്യം. അമ്മുമ്മ പറയണ അമ്മുമ്മയുടെ മോനൊന്നും ഇങ്ങനെ ഉണ്ടായില്ല, ഇപ്പോഴത്തെ പിള്ളേരാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മടി കാണിക്കണേ, മുമ്പത്തെ പിള്ളേരൊക്കെ ഭയങ്കര ഉഷാറായിട്ട് കാര്യങ്ങൾ ചെയ്യാറുണ്ടെന്നാണ് പറയണേ. ശരിയായിരിക്കും, ഇപ്പോഴത്തെ പിള്ളേർക്ക് ഫുള്ള് മൊബൈലും ലാപ്ടോപ്പും ടി വിയൊക്കെ മതിയില്ല, അതിൻ്റെ ആയിരിക്കും. അപ്പോൾ
ഇത് ഇവിടെ ഇങ്ങോട്ട്
എന്താ ഇവിടെ അമ്മുമ്മയും മോളും കൂടി. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പ്.
ജീവൻ
കപ്പയുണ്ട്, ഒരു മൂന്ന് വാഴക്കുടപ്പനുണ്ട്, പിന്നെ കറിവേപ്പിൻ്റെ എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. മാപ്രാണത്ത് ചെന്ന് എനിക്കൊരു പത്ത് വീട്ടിൽ കൊടുക്കാം, അത്രയുണ്ട്. പിന്നെ ഇതേ ഒരു ചെറിയ പൂവങ്കായയുടെ, അച്ഛൻ ഇത് തന്നെയാണോ വെട്ടാൻ പറഞ്ഞതെന്നറിയില്ല, ആദ്യക്കൂട്ടനിപ്പോൾ ഇത് തന്നെയാണ് വെട്ടിയത്. അയ്യോ ഇതെന്തിട്ട് ചെടിയമ്മ, ഇതാണോ മറ്റേ വീണില്ല അവക്കാടോ?
ആ ഇമ്മ വീണാ അവക്കാട
അയ്യോ ഇതാണ് കേട്ടാ ഓൺലൈനിൽ നിന്ന് മേടിച്ച് വെച്ച അവക്കാടോ തൈ. ഇപ്പം ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൊണ്ടൊക്കെ ഇട്ടേനെ. ഇത് പിടിച്ചിട്ട് വേണം ഞങ്ങളുടെ വീട്ടിലെ അവക്കാടോ ഇങ്ങനെ നിറഞ്ഞ് ഞങ്ങൾ വിറ്റ്, അതെന്നും അവക്കാടോ ഷേക്കടിക്കും ഞങ്ങളിത്.
എന്നാ അവക്കാട ഷേക്ക്
ഈ നാലിലയുള്ള അവക്കാടോ വളർന്ന് വലുതായിട്ട് ഞങ്ങളെന്നും അവക്കാടോ ഷേക്കടിച്ച് വീഡിയോ ഇട്ട് കാണിച്ചു തരുന്നതായിരിക്കും. ഈ വാഴക്കുടപ്പൻ, വാഴക്കുടപ്പൻ തന്നെയല്ലേ നിങ്ങൾ പറയാം, വാഴക്കുടപ്പനും പയറും കൂടെ തോരൻ വെക്കും. അപ്പം സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാൻ എളുപ്പമായിരിക്കും.
ഇങ്ങോട്ട് നീക്കിട
പൂവങ്കായ മാപ്രാണത്തെ അച്ഛമ്മ അച്ഛനും അധികം പഴുത്ത് കഴിക്കുക ചെയ്യുക. ഈ പിള്ളേരൊന്നും അങ്ങനെ കഴിക്കൊന്നുമില്ല. പിന്നെ ആ ഞാലിപ്പൂവിൻ്റെ പഴം മാത്രമേ കഴിക്കുള്ളൂ. അങ്ങനെ അമ്മമ്മയും മോളും കൂടി കറിവേപ്പൊക്കെ വെട്ടി ഏതാണ്ട് ലെവലാക്കിയിട്ടുണ്ട്. മതി, ഇനി ബാക്കിയുള്ള ഇല എന്താ ചെയ്യുക?
വേണ്ട, തന്നിട്ട് വേണോ വേണോ?
ഇത് ഓരോരുത്തർ കാശ് കൊടുത്ത് മേടിക്കണു. ഇവിടെ ഇനി ബാക്കിയുള്ള തെങ്ങിൻ്റെ ഇടയ്ക്ക് ഇടാന്ന്.
ശരി, മതി.
അല്ല അത് ആ അടിയിലെ കൊമ്പും കൂടി പറിച്ചു. അടിയിൽ താഴ്ന്നു കിടക്കണ കൊമ്പിൽ ഇഷ്ടം പോലെ ഇലയുണ്ട്. ഞാനാ മാപ്രാണത്തില്ലാത്തൊരു കുറേ ഉണ്ടമ്മ, അവിടെ കൊണ്ട് കൊടുത്തോളാം, കൊണ്ടുപോകേണ്ട ബുദ്ധിമുട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ.
അത് വിൽക്ക. ഇത്.